അതായത് വൃ- വൃത്തി നമ്മുടെ ആ, ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, തമിഴ്നാട് മോഡലിലാണോ ഈ മീനൊക്കെ ഉണക്കിയെടുക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. കണ്ട, അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ നെത്തോലി തന്നെയാണ്. ഇവർ ഉണക്കാൻ ഇട്ടിരിക്കുന്ന രീതി എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഇത് നമ്മുടെ ഈ കരമടിയില്ലേ, ഈ കരമടിയിലെ പഴയ മാലെന്ന് പറയും കേട്ടാ. കരമടി, അതായത് നമ്മുടെ കരയിൽ നിന്ന് ആളുകളൊക്കെ ഒരുപാട് ആളുകൾ ചേർന്ന് രണ്ട് സൈഡിൽ നിന്ന് വലിക്കത്തില്ലേ കരമടി. നമ്മുടെ വീഡിയോയിലൊക്കെ ഉണ്ട് ഒരുപാട്, കണ്ടു നോക്കുക. ആ സാധനം അടിയിൽ വിരിച്ചിട്ടതിന് ശേഷമാണ് ദാ നെത്തോലി ഇങ്ങനെ വിതറിയിട്ടിരിക്കുന്നത് കണ്ടാ. അപ്പൊ നെത്തോലിക്ക് നല്ല വെയിലുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ ദിവസം എടുക്കും കേട്ടോ ഇത് മുഴുവനായിട്ട് ഉണങ്ങി കിട്ടാനായിട്ട്. നമ്മളിന്ന് വന്നിട്ടുള്ളത് ട്രിവാൻഡ്രം ജില്ലയിൽ പുല്ലുവിള എന്നുള്ള കടപ്പുറത്താണ്. അപ്പൊ നമ്മളിവിടെ വന്നപ്പോ നമുക്ക് കാണാൻ പറ്റിയത് ഇഷ്ടം പോലെ മീൻ ഉണക്കാനായിട്ട് ഇട്ടിരിക്കുകയാണ് ഇവിടെ. അപ്പൊ നമ്മൾ ഓരോ മീൻ കാണിച്ചു തരാം. കണ്ട, എന്ത് ചന്തത്തിലാണ് ഇവരെ ഈ മീനൊക്കെ എന്താ ഉണക്കാനായിട്ട് ഇട്ടിരിക്കുന്ന ഒരു രീതി ഉണ്ടാ. അതായത് ചാക്ക്, നമ്മുടെ നൂൽ ചാക്കില്ലേ, നൂൽ ചാക്കൊക്കെ വിരിച്ചിട്ട് അതിന്റെ പുറത്താണ് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ തമിഴ്നാട് രീതിക്കാണോ നമ്മുടെ കേരളത്തും അതുപോലെ പ്രത്യേകിച്ച് നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലും ഉണക്കമീനൊക്കെ കിട്ടുന്നതെന്ന് ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഉണക്കുന്ന ഒരു രീതി കണ്ട. അപ്പൊ ഈ കാണുന്ന കരുവാട് നമുക്ക് ഈ തമ്പാനില്ലേ, തമ്പാൻ എന്നുള്ള കരുവാടാണ് കണ്ട ഉണക്കാനായിട്ട് ഇട്ടിരിക്കുന്നത്. അത് കീറി സ്ട്രെയിറ്റ് ആയിട്ട് കീറി അതിന്റെ പൂവും കുടലെല്ലാം കളഞ്ഞതിന് ശേഷം വേണ്ട ഇതുപോലെ ചാക്ക് വിരിച്ചിട്ടാണ് അവർ ഉണക്കായിട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് വേണ്ട നമുക്ക് കാണുന്നത് വാളയാണ്. ഇത് വാള നമ്മുടെ പാമ്പാട തളയനെന്നൊക്കെ പറയത്തില്ലേ, ആ സൈസാണ്. ആ മീനാണ് അവര് സ്ട്രെയിറ്റ് ആയിട്ട് കീറി തന്നെയാണ്, അത് നൂൽ ചാക്ക് വിരിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇതുപോലെ ഉണക്കാനായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇത് ഇന്നിട്ടതാണ് ഇവര് ഇവര് ഈ കരുവാട് ഇന്നിട്ടതാണ്. അപ്പൊ ഇനി ഇവരെ ഏ, തിരിച്ചിടുന്നുണ്ട് കേട്ടോ. ഈ ചേച്ചിമാരും നമ്മുടെ ആന്റിയും തിരിച്ചിടുന്നുണ്ട്. അതുകൊണ്ട് ഇതുപോലെ പിറക്കിയെടുത്ത് കണ്ടോ തിരിച്ചിടുന്നുണ്ട്. കാണാൻ തന്നെ ഒരു അടിപൊളി ചന്തം തന്നെയാണ് കേട്ടോ. ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് യാദൃശ്യമായിട്ട് കാണാൻ പോയിട്ട് ഇങ്ങനെ ഒരു വീട് ചെയ്യുന്നതാണ്. ഈ കാണുന്നുണ്ട്, അതാണ്ട് അവിടെ കിടക്കുന്ന ആ വാള മീന് അതാണ്ട് ഇതുപോലെ വീണ്ടും തിരിച്ചെടുത്ത് തിരിച്ചിട്ടിരിക്കുകയാണ് കണ്ടോ. വാള മീന് തിരിച്ചിട്ടിരിക്കുകയാണ്. ചേച്ചി, ഇത് എത്ര എത്ര ദിവസത്തെ ഉണക്ക് വേണ്ടി വരും?
ഇതൊന്ന് നല്ല വെയിലാണെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം.
ആ. ഏ, ഒരു ദിവസം മതിയാവും അല്ലേ? നല്ല വെയിലുണ്ടെങ്കിൽ ഒരു ദിവസം മതിയെന്നാണ് പറയുന്നത്. അപ്പൊ അത് മാത്രമല്ല, നമുക്ക് ദാണ്ട് അപ്പുറത്തുണ്ട് ആ കാണുന്നത് നമ്മുടെ നെത്തോലി മീൻ ഉണക്കായിട്ടിരിക്കുന്നതാണ്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ പോയി നോക്കാം കേട്ടോ അതെങ്ങനെയാണ് ഉണക്കുന്നതെന്ന്. അപ്പൊ ഇവര് ഹോൾസെയിലായിട്ട് കൊടുക്കുമെന്ന് അറിഞ്ഞൂടാ കേട്ടോ, ഒന്ന് ചോദിച്ചു നോക്കാം. ചേച്ചി, ഇത് ആരെങ്കിലും ആവശ്യക്കാർ വന്നു കഴിഞ്ഞാലേ കൊടുക്കുവോ? ആന്റി, അമ്മ ഇങ്ങ് നോക്കി, അമ്മച്ചി, നമുക്ക് നമ്മുടെ കൂട്ടുകാർ വന്ന് ചോദിക്കുകയാണെങ്കിൽ ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ നിങ്ങൾ ഈ ഉണക്കമീൻ കൊടുക്കാൻ തയ്യാറാണോ?
തയ്യാറ്.
തയ്യാറാണ്. അപ്പൊ നമ്മുടെ അമ്മച്ചിയുടെ മോന്റെ നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കാം അല്ലേ അമ്മച്ചി? അതിൽ വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ആവശ്യക്കാർക്ക് കൊടുക്കുമല്ലോ.
ആ, കൊടുക്കാം.
അമ്മച്ചിയുടെ കയ്യിൽ ഇപ്പൊ പ്രധാനമായിട്ട് ഏതൊക്കെ ഉണക്കമീനാണ് ഉള്ളത്?
ഇപ്പോൾ ഉള്ളത് വാള ഉണ്ട്, നെത്തോലിയുണ്ട്, അയിലുണ്ട്, പിന്നെ നിങ്ങൾ കണ്ട ആ മീനുണ്ട്,
ആ ആ ആ ആ അതായത് നമ്മുടെ തമ്പാൻ മീനല്ലേ?
തമ്പ മീൻ.
അപ്പൊ നേരത്തേക്ക് ആളുകളൊന്ന് വാങ്ങാറുണ്ടോ ഇതുപോലെ?
ഞാൻ നമ്മൾ മാർക്കറ്റിൽ കൊണ്ടുപോയി നമ്മൾ അടങ്കലമായിട്ട് കൊടുക്കും.
ആ, പ്രധാനമായിട്ട് ഏതൊക്കെ മാർക്കറ്റിലാണ് കൊടുക്കുന്ന അമ്മച്ചി?
നെടുമങ്ങാട്
നെടുമങ്ങാട്. അമ്മച്ചിയുടെ പേരെന്തോന്ന്?
Little flower.
Little flower അല്ലേ?